നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം റൂം നമ്പർ ഇരുന്നൂറ്റി ആറിന്റെ മുന്നിൽ സരയു നിൽക്കുകയാണ്. സരയു കോളിംഗ് ബെല്ലടിച്ചു, പക്ഷെ ആരും വന്ന് തുറന്നില്ല. ഇതെന്താ തുറക്കാത്തേന്ന് ഓർത്തോണ്ട് സരയു ഇങ്ങനെ നിൽക്കുകയാണ്. സരയുവിനൊന്നും അങ്ങോട്ടും മനസ്സിലായില്ല. ഒരു പക്ഷേങ്കിൽ ഇനി അകത്താളില്ലേ എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് സരയു എന്ത് ചെയ്യാണ്, പതക്കകത്ത് ഡോറെ പിടിച്ച് നോക്കി തുറന്നു കഴിയുമ്പോഴത്തേനും ഡോറങ്ങ് തുറന്നു വന്നു. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് ആരുമില്ല. ഏഹ് ഇതിനകത്ത് ആരുമില്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇനിയിപ്പോൾ അവർ റൂം നമ്പർ പറഞ്ഞ് മാറിപ്പോയ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ സരയു എന്ത് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അവരോട് ഒന്നുകൂടെ ചോദിച്ചു നോക്കാം എന്നൊക്കെ ഓർത്തോണ്ട് ആ സമയം മനോഹർ ഓർത്തു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഈ സമയത്ത് മരിയ അതിനകത്തുണ്ടായിരുന്നില്ല. പിന്നീട് മനോഹർ മരിയയെ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതെ ഞാനിവിടെ ഹോട്ടലിൽ തന്നെയുണ്ട്, പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാന്ന് പറയണേ. ഇവിടെ വന്നാൽ ശരിയാകത്തില്ല എന്ന് പറയണേ. അത് കേട്ടപ്പോൾ മരിയ ചോദിച്ചു, അതെന്താ അതൊക്കെ ഉണ്ടെന്ന് പറയണേ. ഈ സമയത്ത് സരയു താഴെ റിസപ്ഷനിൽ ചെന്ന് ചോദിച്ചു, അല്ല ആ ഇരുന്നൂറ്റിയാറിലെ റൂം നമ്പർ പറഞ്ഞെന്ന് ചോദിക്കണം, അങ്ങോട്ടേക്ക് മനോഹർ പോയിട്ടില്ലല്ലോ എന്ന് പറയണേ. ഏ ആ റൂം നമ്പറിലേക്ക് തന്നെ പോയെന്ന് പറയണേ, പക്ഷെ അവിടെ ആളില്ല എന്ന് പറയണേ. എങ്കില് എങ്ങോട്ടാന്ന് അറിയില്ല മാഡം എന്ന് പറയാണ്. ഈ സമയത്ത് സരയു ഓർത്ത് പിന്നെ എങ്ങോട്ടായിരിക്കും മുങ്ങിയിട്ടുണ്ടായിരിക്കുക, ഒരു പക്ഷേ ഒന്നുകൂടെ നോക്കാം എന്ന് കരുതിയിട്ട് സരയു അതിലൂടെ കയറി അവിടെയൊക്കെ നോക്കുകയാണ്. ഈ സമയത്ത് മനോഹർ എന്ത് ചെയ്യണം, അവൻ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നു. അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ്. ഇനിയിപ്പോ ഇവിടെ വെച്ച് കാണുന്ന ബുദ്ധിയല്ലാന്ന് മനസ്സിലായി. അങ്ങനെ അവരും പുറത്തേക്ക് ഇറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ കാറിലേക്ക് കയറുവാണ്. ഈ സമയം അവിടെയൊക്കെ നോക്കിയിട്ട് കാണാതെ വന്നു കഴിഞ്ഞപ്പോ സരയു ഇറങ്ങി വന്നു. അപ്പോഴേക്കും റിസപ്ഷൻ ഇരിക്കുന്ന പെൺകുട്ടി പറഞ്ഞു, അല്ല ആ സാറിപ്പം അങ്ങോട്ട് പുറത്തേക്ക് പോയല്ലോ എന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യം. താൻ ചിലപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണെങ്കിലോ, അങ്ങനെയാണിത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് സരയു എന്ത് ചെയ്യണം, മനോഹർ പോയ പുറകെ തന്നെ വെച്ച് പിടിക്കുവാണ്. ആ സമയം രാഹുലിന്റെ അടുത്തേക്ക് ശാരി ചെല്ലുവാണ്. ശാരി എന്നിട്ട് പറഞ്ഞു, നമ്മുടെ മോൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് തോന്നിയെന്ന് പറയണം. എന്ത് സംശയം? എനിക്ക് തോന്നേ അവൾ ഇന്ന് മനോഹറിന്റെ പുറകെയാണോ പോയെന്ന് അറിയത്തില്ല എന്ന് പറയണ. മനോഹറിന്റെ പുറകെ? അതെ, അവൾക്ക് സംശയങ്ങളുള്ള പോലെ എനിക്ക് തോന്നേ. അവള് കുഞ്ഞിനെ നോക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ട് പുറത്തേക്ക് പോയേക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞത് അപകടമാണല്ലോ എന്ന് പറയാ. അപകടമാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എങ്ങാനും ആ മനോഹർ എന്ന് പറയുന്ന ദുഷ്ടന്റെ കള്ളത്തരം കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. എന്റെ മോളുടെ ഗതി എന്താവെന്ന് ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ലോ എന്റെ ഭഗവാനെന്ന് പറയാണ്. രാഹുൽ പറഞ്ഞു, എനിക്ക് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ടതാ. ശരിക്കും പറഞ്ഞാല് ഈ മനോഹർ എന്ന് പറയുന്ന ദുഷ്ടനെ ഒഴിവാക്കിയിട്ട് ആ കിരണിനെ കൊണ്ട് എന്റെ മോളുടെ കഴുത്തിൽ താലി അർത്തിക്കണമെന്ന് ഓർത്താ, കെട്ടിക്കണമെന്ന് ഓർത്താ, ഒന്നും നടന്നില്ല.
കല്യാണി ഇല്ലാതാക്കാനും പറ്റിയില്ല, എൻ്റെ മോഹങ്ങളൊന്നും നടന്നില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണം. ശാരി പറഞ്ഞു, നിങ്ങളുടെ അതിമോഹം എല്ലാത്തിനും കാരണം. എന്തിനേറെ പറയുന്നു, ഇതുപോലൊരു ദുഷ്ടനെയാണല്ലോ തലയിലേക്ക് കെട്ടിവെച്ച്, ഇതിനേക്കാളും ഭേദം വേറെ ഏതെങ്കിലും ഒരുത്തനെ, എന്തിനേറെ പറയുന്നു. ഇനിയിപ്പോ വല്ല രണ്ടാം ഘട്ടാണേലും കുഴപ്പമില്ല, എന്താണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ഇതിനേക്കാളും നൂറ് ഭേദം തന്നെയായിരുന്നു. പക്ഷെ ഇതിപ്പോ കണ്ടില്ലേ, ഇവൻ എത്ര കല്യാണം കഴിച്ചെന്ന് അവന് പോലും അറിയില്ല എന്ന് പറയണം. രാഹുൽ പറഞ്ഞു, ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അവനെ തീർത്തിട്ടാണേലും ശരി എൻ്റെ മോളെ ഞാൻ രക്ഷിക്കുമെന്ന് പറയണം. നല്ല കഥയെ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മോള് വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവള് സത്യങ്ങളൊക്കെ കണ്ടെത്തുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അവള് നമ്മൾക്ക് നേരെ തിരിയുമെന്ന് പറയണം. ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അമേരിക്കയ്ക്ക് പോകാന്ന് കരുതിയിട്ട് മിക്കവാറും ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവന്റെ ചതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അതോടുകൂടി തീർന്നു, കാര്യത്തിനൊരു തീരുമാനമാവുമെന്ന് പറയാണ്. ആ സമയം പ്രകാശൻ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലായിരുന്നു. പ്രകാശൻ അവസാനം ഒരു കാര്യം തീരുമാനിച്ചു. അമ്മയുള്ള സ്നേഹസദനമല്ലേ, അങ്ങോട്ടേക്ക് തന്നെ പോകാം എന്ന് കരുതിയിട്ട് ഭാനുമതിയമ്മയുള്ള സ്നേഹസദനത്തിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ഭാനുമതി അമ്മ അവിടുത്തെ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ഭാനുമതി അമ്മയെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി അമ്മ കാണുന്ന പ്രകാശനെയാണ്. പ്രകാശനെ കണ്ടതിന് ചോദിച്ചു, നീയോ, നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ, ഞാൻ പിന്നെ എങ്ങോട്ടേക്ക് പോകാനെന്ന് ചോദിക്കുക. ഹ അമ്മ, എനിക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ഇത് മേടിച്ചു തരണം, ഞാനും ഇവിടെ നിന്നോളാന്ന് പറയാ. നീ ഇവിടെ നിൽക്കാനാ? ഹ കൊള്ളാലോ, മര്യാദയ്ക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നോക്കാൻ പറയാണ്. അമ്മ എന്ത് വർത്താനമ്മാ പറയണേ, ഞാൻ എങ്ങോട്ടേക്ക് പോകാനാന്ന് ചോദിക്കാണ്. നീ എങ്ങോട്ട് പോയാലും പോയാലും കുഴപ്പമില്ല, പോയി ചത്താലും കുഴപ്പമില്ല, നിന്റെ കാലി ഞാൻ തല്ലി ഓടിച്ച് എന്തിനോണ്ടാന്ന് നിനക്കറിയാലോ. നീ കല്യാണിന്റെ പുറകെ പോയി അവളെ ശല്യം ചെയ്യല്, അവളെ ഉപദ്രവിക്കാൻ ചെല്ലല്, അതുകൊണ്ട് മാത്രമാണ്. ഇനി മേലാല് നീ അവളെ ശല്യം ചെയ്യാനോ കാർത്തി മോളുടെ പുറകെ പോവരുതെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, എനിക്ക് വേറെ കയറി ചെല്ലാൻ ഒരിടവില്ലമ്മേ, കയറി കിടക്കാൻ സ്ഥലമില്ല, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ല. ആ കാദംബരിയുടെ അടുത്ത് ചെന്നിട്ട് ആ രതീഷും കാദംബരിയും കൂടെ എന്നെ അടിച്ചോടിച്ചെന്ന് പറയണം. എടാ നിന്റെ ദുഷ്ടതകൾ കാരണമാടാ നിന്നെ ഇങ്ങനെ എല്ലാവരും ഓടിക്കുന്നേ. എടാ നിനക്ക് നന്നാവാൻ കുറെ അവസരങ്ങളുണ്ടായിരുന്നു, ആ സമയത്തൊക്കെ നീ നിന്റെ മോനാണോ നല്ലതെന്ന് പറഞ്ഞു അവനെ പൊക്കി പിടിച്ചു വെച്ചോണ്ട് നടന്നു. അവസാനം അവൻ ജയിലിൽ പോയി. എന്നിട്ട് എന്ത് ചെയ്യടാ, നീ അങ്ങോട്ടേക്ക് ചെല്ല്, അവനെ പോയി കാണാൻ പറയണം. അവനെ കണ്ടിട്ട് പ്രയോജനമുണ്ടെന്ന് തോന്നില്ല, അവൻ ഇനി ഇറങ്ങിയാലും എന്നെ നോക്കൂന്ന് എനിക്ക് തോന്നില്ല. അവന് എല്ലാവരും കൊല്ലണമെന്നൊരു ചിന്ത മാത്രമുള്ളെന്ന് പറയാം. ഹാ അങ്ങനെയാണ് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. അവൻ പിന്നെ ആജീവനാന്തകാലം ജയിലിൽ കിടക്കും. എടാ നെഞ്ച് പകുതി തകർന്നവനല്ലേ നീ, ഇനി നിനക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു തണൽ ഒരു അത്താണി ഇല്ലാതെ പറ്റില്ല. എടാ അതുകൊണ്ടാടാ പലവട്ടം നിന്നോട് പറഞ്ഞ് നന്നാവടാ നന്നാവടാന്ന് പറഞ്ഞു. അന്നൊക്കെ പക്ഷെ നീ നന്നാവാൻ തയ്യാറാകുമായിരുന്നെങ്കിൽ ഇന്ന് കല്യാണി മോള് നിന്നെ പൊന്നു പോലെ നോക്കിയാനടാ. എനിക്ക് മാനസാന്തരം ഉണ്ടായി കഴിഞ്ഞപ്പം എന്നെ മോള് പൊന്നുപോലെ നോക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് നിൽക്കാൻ പറഞ്ഞ, പക്ഷെ ഞാനായിട്ട് പോകാത്ത കാരണം എന്താണെന്നറിയോ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകൾക്കൊക്കെ എനിക്ക് ഇനിയെങ്കിലും പ്രായശ്ചിത്തം ചെയ്യണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഞാൻ നല്ല സന്തോഷത്തിലാ, ഒരു കുഴപ്പമില്ല. അത്യാവശ്യം ജോലികളൊക്കെ ചെയ്ത് സുഖവും സമാധാനമുണ്ട്, കിടക്കാൻ ഇടമുണ്ട്. എൻ്റെ ഇടം കൂടെ നീ ഇല്ലാതാക്കല്ലെന്ന് പറയണ. അമ്മ അമ്മ അവരോട് സംസാരിക്കണമെന്ന് പറയാം.
നല്ല കഥയെ നിന്നെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ, ഇവിടുത്തെ അന്താവാസികളൊക്കെ നിന്നെ എടുത്തിട്ട് കൊടയും. ഇപ്പം നിന്റെ ഒരു കാലം ഒടിഞ്ഞിട്ടുള്ളൂ, നിന്റെ മറ്റേ കാലും കൂടെ തകർത്ത് വിടും. കാരണം നിന്നെ അവരെല്ലാം അത്രമാത്രം വെറുക്കുന്നുണ്ട്. നീ കല്യാണിയുടെ അച്ഛനല്ലേടാ, അത്രയ്ക്ക് ദുഷ്ടത്തരം നീ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ നിന്നെ ഇവിടുത്തെ ആൾക്കാർ വെറുതെ വിടുവോ? ഇവിടെ ഉള്ളവർ കാരുന്നതിന് മുമ്പ് പോടാന്ന് പറയണം. പ്രകാശം പോകാൻ നിൽക്കുമ്പത്തേനും ഭാനുമതി അമ്മ പിടിച്ചങ്ങോട്ട് തള്ളി, നിന്നോട് പോകാനല്ലേ എന്ന് പറഞ്ഞങ്ങ് പിടിച്ച് തള്ളി വിടുവാണ്. പ്രകാശിന് വേറെ ഒരു ഗത്യന്തരം ഇല്ലായിരുന്നു. ഒന്ന് തള്ളിയാൽ താഴെ വീഴും. കാറ്റ് താടി നിൽക്കുന്ന മരം പോലെയാണ് പ്രകാശൻ. കാരണം എപ്പോ വേണമെങ്കിലും നിലം പൊത്താം. പ്രകാശനും തള്ളിപ്പത്തിനും പ്രകാശം വേച്ചുപോയി. പെട്ടെന്ന് ആ സ്റ്റിക്കെ തന്നെ ബാലൻസ് ചെയ്യുവാണ്. കടന്നു പൊക്കോവിടുന്ന്, എൻ്റെ കൺമുന്നിൽ പോലും കണ്ടേക്കല്ലെന്ന് പറയണം. നിനക്ക് ഒരു നേരത്തെ ആഹാരം പോലും തരാൻ പറ്റില്ല, അങ്ങനത്തെ ദുഷ്ട നീ എന്ന് പറയണം. നീ എവിടെയെങ്കിലും പോയി തെണ്ടി തിന്നടാ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശനെ ഇറക്കി വിടുവാണ്. പ്രകാശൻ അങ്ങനെ വിങ്ങുന്ന മനസ്സോടെ ഇറങ്ങുവാണ്. ഇനി എങ്ങോട്ട് പോകണം തരത്തില്ല. പെറ്റമ്മ കൈയൊഴിഞ്ഞു, മകൾ ഒരുത്തി അവളും കൈയൊഴിഞ്ഞു. ഇനിയിപ്പോ കല്യാണിയും കാർത്തിക ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ, കാരണം അത്രയ്ക്ക് നല്ല പ്രവർത്തികളൊക്കെയാണല്ലോ പ്രകാശൻ ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നത്. അവസാനം കണ്ടപ്പോൾ പോലും വെല്ലുവിളികൾ നടത്തിയതാണ്. ഇനി ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റില്ല. അപ്പൊ ഇനി എവിടെ പോയി കയറി കിടക്കും ഓർത്തോണ്ട് പ്രകാശൻ ഇങ്ങനെ നടന്ന അവസാനം ഒരു കടത്തിണ്ണയിൽ ഇങ്ങനെ കയറിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല, ഒരടി നടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ക്ഷീണിതരായിട്ടുണ്ട്. ഒന്നാമത്തെ കാലിന്റെ വേദന, വല്ലാത്തൊരവസ്ഥയിൽ പ്രകാശൻ ഇരിക്കുകയാണ്. ആ സമയത്ത് മനോഹർ മരിയെ വിളിച്ചു. മരിയെ വിളിച്ചിട്ട് പറഞ്ഞതേ, ഒരു കാര്യം ചെയ്യാ, ഞാൻ സ്ഥലം സ്ഥലം പറഞ്ഞുതരാം, നീ അങ്ങോട്ടേക്ക് വരാൻ പറയണേ. അങ്ങനെ മനോഹർ പറഞ്ഞ സ്ഥലത്തേക്ക് മരിയ വരുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒരു പാർക്കിന്റെ അവിടെ വെച്ച് കണ്ടുമുട്ടുവാണ്. ഈ സമയത്താണ് സരയു അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ സരയു വന്ന് കാർ ഒതുക്കുന്ന സമയത്ത് അവിടെ മനോഹറിന്റെ കാറ് കിടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ തന്നെ ആളുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ കൈയോടെ പിടികൂടാ. ഒരു പക്ഷേ ഇനി തന്നെയാണോ വേറെ ആരെങ്കിലും കൂടെ ഉണ്ടോന്ന് അറിയത്തില്ലോ. ആ സമയം മനോഹർ ഭയങ്കരമായിട്ട് കത്തി വെക്കുവാണ് മരിയയോട്. കള്ളങ്കട് മേലെ കള്ളം പറഞ്ഞോണ്ടിരിക്കുക, എൻ്റെ ഭാര്യ മരിച്ചു പോയതാ, ഇപ്പൊ ഞാനാണെങ്കിലോ ഒറ്റയ്ക്കാ താമസിക്കുന്നേ, അപ്പൊ എനിക്ക് ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിഷ്ടംപോലെ ആലോചനയും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ എനിക്കതിനും ഒരു താല്പര്യമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ കല്യാണം ഇപ്പൊ വേണ്ടെന്ന് മാ വെച്ചോണ്ട് ഒഴിഞ്ഞു മാറിയിരിക്കുക. ഈ സമയത്താണെങ്കിൽ എൻ്റെ കസിൻ ഒരു പെൺകുട്ടിയുണ്ട്, എന്നെ മാത്രം മതിയെന്ന് പറഞ്ഞുകൊണ്ട് പുറകെ ശല്യം ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ വെച്ച് കാണണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ് ഇവിടെ വെച്ച് നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞെന്ന് പറയണം. അത് കേട്ടപ്പോൾ മര്യാദ വിശ്വസിച്ചു. സത്യമാണോ മനോഹര മനോഹരമായിട്ട് പറയണെന്ന് ചോദിക്കും. പിന്നെ ഞാനിതിനാ മോളെ കള്ളത്തരം പറയണേന്ന് ചോദിക്കണം. ആ പെൺകുട്ടിക്കാണ് എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പുറകെ തന്നെ നടക്കുക, വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒട്ടും സമ്മതിക്കുന്നില്ല, എനിക്കാണെങ്കിൽ അവളെ ഇഷ്ടമില്ലാന്ന് പറയണം. ആ സമയം സരയു അങ്ങോട്ടേക്ക് വന്നു. സരയു ഇങ്ങനെ വരുമ്പം കാണുന്ന കാഴ്ച മനോഹറും മരിയയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സരയുവിനെ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എന്ത് ചെയ്യണം നടത്തില്ല, സമനില തെറ്റുന്ന പോലെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് സരയു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.